ദാമ്പത്യ ജീവിതത്തിൽ കഴിയുന്ന എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഥ പറഞ്ഞുതരാം. 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകപ്രവാചകുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര മകള് സുന്ദരിയായ ഫാത്തിമാനെ ദരിദ്രനായ ഒന്നുമില്ലാത്ത അലി റളിയല്ലാഹുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിക്കാഹ് കഴിഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ടാണ് അലി റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ഫാത്തിമ പോണത്. ഒപ്പം ആരും പോണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടെ പോണുണ്ട്. അവിടെ പോയി ആ ചെറിയ ചെറ്റ കുടിലിൽ കയറിയിട്ട് ഫാത്തിമാനോട് പറഞ്ഞു, ഫാത്തിമ, അലിയുടെ കജ്ജിലൊന്നും ഉണ്ടാവൂല, ചിലപ്പോൾ പട്ടിണി കായിന്ന് വരും, പക്ഷെ നല്ലൊരു ഭർത്താവിനെയാണ് നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അലിനോടും പറഞ്ഞു, അലിയെ, നിന്റെ കയ്യിലൊന്നുമില്ല എന്ന് എനിക്കറിയാം, എന്റെ ഫാത്തിമ പട്ടിണി കിടക്കുമെന്നും എനിക്കറിയാം, പക്ഷെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ഗർഭിണിയായി കിടക്കണ നേരത്തെ ഫാത്തിമാക്ക് നല്ല മധുരമുള്ള ഈത്തപ്പഴം തിന്നാൻ നല്ല പൂതി. അലി റളിയല്ലാഹുവിനോട് കാര്യം അങ്ങനെയൊക്കെ പറഞ്ഞു. അലി റളിയല്ലാഹു അങ്ങാടി പോയി വാങ്ങാൻ പൈസ ഇല്ല. തന്റെ അരപ്പട്ട ഊരി കൊടുത്തിട്ട് ആ ഈ കുറച്ച് ഈത്തപ്പഴം വാങ്ങി തിരിച്ചു വരുമ്പോഴാണ് ഒരു പാവപ്പെട്ട ഒരാളെ കാണുന്നത്. അയാളുടെ വിശപ്പിന്റെ കാഠിന്യം കാരണം അലി റളിയല്ലാഹുവിന് ആ ഈത്തപ്പഴം അയാൾക്ക് കൊടുക്കല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുടിയിലെത്തി ഫാത്തിമ ഇതൊക്കെ അറിഞ്ഞു. ഫാത്തിമ പറയാണ്, നിങ്ങൾ എനിക്ക് കൊണ്ടുവരുന്ന ഈത്തപ്പഴത്തിനേക്കാളും ഭംഗിയുള്ളതാണ് നിങ്ങളിപ്പോൾ ഈ ചെയ്ത സൽക്കർമ്മം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം.